കായംകുളം ബസ് സ്റ്റാൻഡിൽ വരുന്നവരുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങളുടെ ബസ് അല്പം വൈകിയാൽ, വരാൻ ലേറ്റായാൽ, ഇതാ ഇവിടെ ഓട്ടോ സ്റ്റാൻഡ് അവിടെ ഒരു കളിസ്ഥലമുണ്ട്, ക്യാരംസ് ബോർഡ്. ഇവിടെ വന്നിട്ട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഏത് സമയം വേണമെങ്കിലും കളിക്കാനുള്ള സൗകര്യം ഒരുക്കി വെച്ചിട്ടുണ്ട്. ഈ കളി കളി എന്നും ഉണ്ടാ?
എല്ലാ ദിവസവും ഉണ്ട്, ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട് ഇവിടെ കളി.
അപ്പോൾ ഓട്ടോ ഒന്നും പോകത്തില്ലേ?
അല്ല, ആളിങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് നിൽക്കുമല്ലയോ.
ആ,
അപ്പോൾ ഇങ്ങനെ ഇപ്പം ഞാൻ പോകുമ്പോൾ ഞങ്ങൾ രണ്ടുപേർ പോകുമ്പോൾ അടുത്ത രണ്ടുപേരും അങ്ങനെ ആ
അടുത്ത രണ്ട് കളിക്കും. ഇവിടെ ഫ്രീ ആയിട്ട് നിൽക്കുന്നവരെല്ലാം വന്ന് ഇങ്ങനെ ക്യാരംസ് കളിച്ചോണ്ടിരിക്കും,
ആ കളിക്കും. അല്ലാതെ ചില വഴിപോക്കരും വന്ന് കളിക്കും.
വഴിപോക്കരും കളിക്കും. ഇതിപ്പോൾ ആര് തുടങ്ങിയ സംരംഭമാണ് ഇത്?
എന്തോ
ആരായിട്ട് തുടങ്ങിയതാണിത്?
അല്ല, ഇവിടെ ഞങ്ങൾ ഓട്ടോക്കാരായിട്ട് തുടങ്ങിയതാണ്.
ഓട്ടോക്കാർ തുടങ്ങിയതാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും വന്ന് കളിക്കാം, കളിക്കാം, നിയന്ത്രണമൊന്നുമില്ല.
എപ്പോൾ വേണമെങ്കിലും ഒന്നുമില്ല.
ഫ്രീ ആയിട്ടുള്ളവർക്ക് സമയം പോകാൻ വേണ്ടി, ബസ് കാത്ത് നിൽക്കുന്നവർക്ക് കളിക്കാം.
അതെ, കളിക്കാം, കളിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ അല്ലാത്ത നമ്മളെ നാട്ടിൽ നമ്മളെ രാജ്യക്കാരല്ലാത്ത ആൾക്കാരും വന്ന് കളിക്കുന്നുണ്ട്. നേപ്പാളികൾ, ബംഗാളികൾ.
വന്ന് കളിക്കുന്നുണ്ട് സമയം പോകാൻ വേണ്ടി. പക്ഷേ ഓട്ടോറിക്ഷക്കാരാണ് കൂടുതലും. ബസ് കാത്തിരിക്കുന്നവരും വന്ന് ഇവിടെ വന്ന് കളിക്കാറുണ്ട്. ആർക്കും വന്നിരിക്കാനായിട്ടാണ് ഞങ്ങളിത് ഇട്ടിരിക്കുന്നത്. അതുണ്ട്.
നമ്മൾ നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ കളിക്കാറുണ്ട് ഇവിടെ ക്യാരംസ്. പിന്നെ വേറെ ഇപ്പം ഈ റോഡ് പണിയൊക്കെ ആയതുകൊണ്ട് ഇപ്പം നമ്മൾ അങ്ങനെ സജീവമായിട്ടുള്ള കളിയും കാര്യങ്ങളൊന്നും ഇല്ല. അല്ലാത്തപ്പോൾ നമുക്ക് ഇപ്പോൾ ഇടമില്ല. ഇപ്പം നമ്മളിപ്പോൾ ഈ കടയുടെ സൈഡിലിങ്ങനെ വെച്ചേക്കുക. മറ്റേ നമ്മൾ ഓല മേഞ്ഞ് ഇങ്ങനെ ഇറക്കിയിട്ട് അവിടെ ഇരുന്ന് കളിക്കാറുണ്ട്. പിന്നെ അതുപോലെ.
കളിയിൽ മാത്രമല്ല, കാര്യമായ കാര്യങ്ങളിലും കായംകുളം ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സ് കൂട്ടായ്മ ഒത്തുകൂടാറുണ്ട്. തങ്ങളുടെ സഹപ്രവർത്തകരുടെ ദുഃഖങ്ങളിലും സന്തോഷങ്ങളിലും ഇവർ പലപ്പോഴും മാതൃകയാകാറുണ്ട്. വിശ്രമവേളകൾ ആനന്ദകരമാക്കൂ എന്ന വലിയ സന്ദേശവും ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. Kayamkulam K S R T C bus സ്റ്റാൻഡിൻ്റെ പരിസരത്ത് വന്ന് ഒരുപക്ഷെ ആരെയെങ്കിലും കാത്തു നിൽക്കുമ്പോഴോ തങ്ങൾക്ക് പോകേണ്ട ബസ് വരാൻ അല്പം സമയം കാത്തു നിൽക്കേണ്ടി വന്നാലോ നിങ്ങൾ ഒട്ടും വിഷമിക്കണ്ട. ആ സമയത്ത് നമ്മുടെ ഈ കൂട്ടുകാരുടെ അരികിലേക്ക് ചെല്ലുക. അല്പസമയം നിങ്ങൾക്ക് അവിടെ ചിലവഴിക്കാം.
തളരുമ്പോൾ തണലേകും തണൽ മരങ്ങൾ അല്ലോ എന്നെന്നും സൗഹൃദം. ഓർമ്മ തൻ തീരത്തണയുന്ന നേരത്ത് സൗരഭ്യമേകുന്നു എൻ സൗഹൃദം.